മെലിത വിരലുകളൊരു പുതുമ.
വിരമി വരുടു വിട നബിയാറ്റൽ.
തോകാകമത് രാഗരാഗ നബി തോപ തോപന.
അവനരുളാണ് അവനൻപാണ് അവരാദിനായ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുവേ, നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം. അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അല്ലാഹുവേ, നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം. അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അംഗഭംഗങ്ങളാൽ ഭംഗി കേടാക്കാതെ സൗന്ദര്യമേകിയ നീയല്ലേ. ആയിരം മർത്യനെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ. മുത്ത് റസൂലിന്റെ ഉമ്മത്തിയായി ജന്മം തന്നതും നീയല്ലേ. എത്ര സ്തുതിച്ചാലും മതിയാകുമോ? ഏകയിലാകെ കൊതി മാറുമോ? ബിസ്മിയാലിതാ വന്നു വേദിയായിതാ, വേദവാക്യമാല മീട്ടിടാം ഇശൽ കഥാ.
മോഹമാലിക ചൂടി മോദമേറുക, ത്വാഹനൂറിനോരമാകെ ഹംദ് പാടുക.
ദഫിൽ ചടുല മെലിത വിരലുകളൊരു പുതുമ.
വിരമി വരുടു വിടും അഭിനബി മഹിമ.
തരംഗ തുടക്കം ഇതിലൊതുക്ക കവനമിനി പതുക്കെ പഴക്കമിതാ. നബിനൂറേ കരമേകുമൊന്നാകെ ദിശ തീരെ കേറാ കൽബാകെ.
നൂറേ കരമേകുമൊന്നാകെ ദിശ തീരെ കേറാ കൽബാകെ. ബാല്യകൗമാരം അഴുകിടും അതിരസവേദി കൂടാനിതേ. ഭാഗ്യ നിർഭാഗ്യം എഴുതിടും അമറിലെ ഭാഗ്യമറിയാനിതേ.
നബി മദ്ഹിലെ ചെറുവരികളിൽ ഇവര് നറുകയിലുയരുമൊരതിശയമുണര് നറുമണമൊഴുകുമൊരതിഗുണ വഴിയഴകാ.
ഈ ഗാനമേകിയോർ സുഖമായി മൊഴിയുന്നു മന്ത്രണം. ആ
ആലമിന്നഴകായി മശഹൂർ മക്കയിലന്നേ
ആരിലും അധിക ജനജയമായി തന്നെ
അബ്ദുള്ള തന്നോ മല മണ്ണിലെന്നേ
വികട്ടു ചക്കട്ടു തീരമക്കത്തു മെകത്തു പോലെ വന്നെത്തു നേരമിലും വചനമിലും ജനനമിലും
ഹക്കിം മുത്തിൻ ആദിവേദവാക്യമെത്തും
മുഹബത്തി തിങ്കളെ നൂറതിരസമായി വശക്കത്തി കൺകളെ ചേർത്തതിവിധമാ.
കലിമയിലുയിരായ നാൾ കലഹമിലടിയാത ജീവൻ കാത്തു നിന്ന തോപ്പിൽ കൂടാനായി കരകോർത്തു വെച്ച മീമി ചേരാനായി.
മന്നാനേകി കുളിരായി ഹന്നാനേകി ജയമായി, മന്നാനേകി കുളിരായി ഹന്നാനേകി ജയമായി നബി മിഴി തരുമീറുകേ.
ജനങ്ങുമ തിങ്ങി നിറഞ്ഞൊരു ശിക്കാരിൻ പൊടിപടലമിലേ
ജഗമെങ്ങും പൂണ്ട് പരന്നൊരു ധിക്കാരം പടിപടിയാലേ.
ഗതിയറ്റോരൊന്നായിടം കണ്ട് കരഞ്ഞിടവേ
വരുന്നുണ്ട് ജഹിൽ പണ്ട് ജയിൽ കൊണ്ട് കൂഫിർ വിണ്ട്, വരുന്നുണ്ട് ജഹിൽ പണ്ട് ജയിൽ കൊണ്ട് കൂഫിർ വിണ്ട്.
വരുന്നുണ്ട് കുടിലത തുടരുവതായി മനുജരു മടലിടും അതുപടിയായി.
കുടിലത തുടരുവതായി മനുഷ്യരും മടലിതും അത് പടിയാ.
കപടരിൽ ഇതുവഴി കയറിടും ഇരുവഴി കലഹമിലൊഴുകിടലായി പടയുടെ
അലയൊലി മുഴങ്ങിടലായി അശമേറും മന്മാലേ അമീൻ നബി വന്ന് പിറന്നിടലായി ആശക്കടലായി തുറന്നിടലായി അമറായി ആരംഭപ്പൂ വളർന്നിടലായി.
പുകൾ പൊയ്ക കുളിരൂട്ടും നേട്ടം കതിരിടും അബതഹിലേ.
പൊരുൾ തൈവ തിരുപകരണ പാട്ടില്ലാട്ടം മനുജരിലേ.
കരം നീട്ടി കരളും കാട്ടി തിരുനബി വരുമരികെ
കവിൾ തട്ടി കരവും ചുറ്റി കിസതരുമതി പിറകെ
മനദാശകൾ പറയാനേ മറുവാസികൾ പിരിയാതെ അത് പിടോരുപടി സഹൃദ സമൃദ്ധ മൊഴി അഴകിലൊഴുകിനവിയാ
തോവാവേ കൂടാനേ. പകരമറിയും ഒരു കിരണം എവിടെ ചെറു തഴുകല് കാണാൻ ആ വഴി പോകുവതായി
അമ്പർ മണമെത്തും വീതികളാൽ
ഭുവിയായി അമ്മൻ തുണനിത്യം വേദികളാ.
ഫുർഖാനിൽ സന്ദേശത്തിൽ വന്നൂരിൻ പൊലിവാ
ഫലമേകും സന്തോഷത്തിൽ കുന്നോളം പറയാ.
സുഖചിന്തും മാമതരെ സവിധത്തിൽ പാർത്തവരെ
ഇക്കാണം സ്വന്തമിലേ അക്കോതും ബന്ധമിലേ.
ഉശിരിടും ഇരുജയ വഴികളിൽ അഴകിടുമെന്നോതും നബിയെ.
തിങ്കൾ നൂറേ തങ്ങൾ സീറേ എങ്ങൾ കൂറി ഫുർഖാനിൻ സന്ദേശത്തിൽ വന്നോരിൽ പൊലിവാ.
തങ്ങൾ സീരേ ആലം ആയിരമിൽ ആരും കേൾക്കും തിരുമതിയിൽ.
തളിരിടുമൊരു ചെറു സുമതള വരുവിത കാക്കും മികവതിലേ.
അമ്പർ ചിന്തും സൂനമിലെ ഉമ്പർ മോന്തുമിനതിരതിലേ.
ഇരുകരമയർമ തുകയുടെ പിടി വരാകാം കരളതിലേ.
നിത്യം നിറവെത്തും പാനമിലാരും സന്തോഷമേ.
നട്ടം വരുവെന്ന വിഷാദമിലൊട്ടും ചായരുതേ.
എത്തിനബിക്കരിതക്കതിലേ കാണാൻ ഭാഗ്യമിതേ.
കത്തിടുമക്കരനാരതിലേ പറ്റുകയില്ലിവരെ.
സുരലോകം തന്നിൽ ദാനം കൊയ്യാനിവരെത്തും ദാനം അത് പടിപരമിന് തിരുനബിയുടെ
ഫളില് വേണം അഭിമാനം അഭിമാനം അഭിമാനം.
സർവസുമങ്ങൾ കരികിൽ തെളിയും സൗഗന്ധങ്ങൾ കഴകായി സയ്യിദുലമ്പിയ തോഹനബി പൊന്നൊളിവ് പരത്തും മിഴിയായി.
സർവസുമങ്ങൾ കരികിൽ തെളിയും സൗഗന്ധങ്ങൾ കഴകായി സയ്യിദുലമ്പിയ തോഹനബി പൊന്നൊളിവ് പരത്തും മിഴിവായി.
വദനം വിതറും പ്രഭയും നേടുലകങ്ങൾ അതിശയമായി.
വല്ലഭനേകിയ നല്ല നിലാമഴ കൊണ്ടോർക്കാശ്രയമായി. സർവസുമങ്ങൾ കരികിൽ തെളിയും സൗഗന്ധങ്ങൾ കഴകായി സയ്യിദുലമ്പിയ തോഹനബി പൊന്നൊളിവ് പരത്തും മിഴിവായി.
അറബികള ജപികൾ ഒന്നായി നിൽക്കും അത്തഹിയാത്തിതില പോക്കോർക്കും.
സ്വർഗം തിരയും വേദമിലകിലം തോഹനബിക്കാ പദവികൾ കാണാം.
അറബികള ജപികൾ ഒന്നായി നിൽക്കും അത്തഹിയാത്തിതില പോക്കോർക്കും.
സ്വർഗം തിരയും വേദമിലകിലം തോഹനബിക്കാ പദവികൾ കാണാം. വിസ്മയ പൊരുളുകൾ നന്നായി കോർത്തിടാം വിശ്രുതിയിലേതുമാ തീരം പാർക്കാം.
കർമേഘം കുടപിടിക്കും കരുണയിനെ പിണർന്നു
കസ്തൂരി താൻ മണക്കും കാമിൽ നബിയെ വാഴ്ന്നിടുവാൻ. അവൻ അരുളാണ് അവൻ അൻപാണ് അതാദിനായ ദൂതനബിക്ക്.
ആദിറൈ ദൂതർ നബി ആത്മീയ പിത്തേ നബി
അബ്ദുള്ള നെற்றிതനിൽ മൊത്താകെ അമർതൻ നബി.
ആദം പീഡി പൊറുക്കെ കാരണമേ നബി താനേ.
ആമീനായി തടുത്ത അണ്ണൽ എங்கள் പെருமானே.
വാനഭൂമി മലകടലുരുവാകിൻ കാരണമാണ് നബി.
വാനഭൂമി മലകടലുരുവാകിയ കാരണമാണ് നബി, ഉരുവാകിയ കാരണമാണ് നബി. അവൻ അരുളാണ് അവൻ അൻപാണ് അതാദിനായ ദൂതനബിക്ക്. ഓ ഓ ഓ
കിതാബിൻ കുന്നോളം നിറയിണവ മഴി വിണ്ടത്തോ.
കാല് നീട്ടണ നാളിലെ നിക്കാരത്തിന് കൂലി കണ്ടെത്തോ.
നെഞ്ചോരം അമലുകളുണ്ട് ആ നല്ലോണം അറിവുകളുണ്ട്.
നെഞ്ചോരം അമലുണ്ട് നല്ലോണം അറിവുകളുണ്ട്. എന്നാലും എന്നാലും നെഞ്ചായി മാറാനി നിന്നാലേ നാളെ തീച്ചാലേ.
പുണ്യത്തിൽ പാതിയോ പോക്കും നിറമാതിയോ മിന്നൽ പോലെ പാറും മിന്നൽ പോലെ പാറും കൽഭാഗ്യ സ്വർഗമിലേറണ്
സിറാത്തിൽ കേറും സിറാത്തിൽ കേറും മെല്ലെ ഹൈറോടെ കൺകുളിരാകണേ.
ചുണ്ടിൽ ചിരി വിരിഞ്ഞ ചുണ്ടിൽ കരം പിടിച്ച് ചങ്കായ മഹമൂദ്
മൊത്തം സ്വരം കൊടുത്ത് ചിത്തുപുരിടുത്ത് കൊണ്ടായി അതിനായി
മുന്താമിന്നതിനായി പതിവായി സുന്ദർ ചെല്ലുമുന്തും മതി പഴുതും പറഞ്ഞ ചന്തം
പതിവായി സുന്ദർ ചെല്ലുമുന്തും മതി പലുതും മനസ്സിലായി ചന്തം
തോഹബി ഖദീജത്തൊരു ചിന്തും തനി തമരു
ചന്തം.
മലരിമ്പം അകമിൽ തള്ളും സന്തോഷപ്പൂ ചിന്തുമാ.
ബീവി മൊഞ്ചിൽ തങ്കം ലെങ്കുവതായി.
മധുതോപ്പിൽ മതിഹിൻ നീരടി സ്തുതികൾ നീട്ടു പല്ലവി.
മതിതോഹ തിരുസുന്നത്തിൽ സമയം പുൽകുകയാ.
മഹിയാലമാകെ ചേർത്തിതാകും ബാരക മംഗളം.
മഹിള റസൂൽ മനം കുളിർത്തികും മരുബാബി സുദിനം.
മാലകമാർകളും മാനകം തേടുന്നേ മാലുകരകുമതി മംഗളം നേരുന്നേ.
ഖുഷിയോടെ അഴകിൽ ചമഞ്ഞേ നിന്നു കിസഹുബിൻ കസവിൽ ചമഞ്ഞേ ചൊന്നു.
കാലസുമത്തിയ സൗഗന്ധമേൽക്കൂ സുഗമ സുതരസമെൻ കുമ്പിളിൽ.
കൈതാരമേകും വച്ചില്ല തീരിൽ തൊടിയിലഴകിൻ ചേലതരും.
തേൻകണങ്ങൾ തിങ്ങും
പൊന്തളങ്ങൾ വാങ്ങും ചെണ്ടുമൂളും താളം
ശ്രീപദമകരി
അതരങ്ങൾ മീട്ടും ഇമ്പമാലിന്നും കമ്പമാലെന്നും ആതുരക്കരി തോക നീട്ടും പഞ്ചമപ്പാട്ടും.
മധുകല തരുമഴകിൽ മഹിതല പിടിയഴകിൽ
കുളിരല ചൊരിയുകയായി കുളിലത പറയുകയായി അലമാകെ നീട്ടും വാഴ്ത്തുപാടിൽ മറുഹബാ മറുഹബാ ഓ ഓ ഓ ആ.
ദിക്കുറുകൾ തിരണ ഫിക്കുറുകൾ അകലന താത്വിക ചിന്തയിൽ അന്തിമ ചിത്രമിൽ സുഗന്ധമില്ലാതിമിക സുഗന്ധമില്ലാതി സുഖ സുഗന്ധമില്ലാതിമിക സുഗന്ധമില്ലാതി സുഖസാരം.
സവിതമിലൊഴുകണ സരസിജവനിയിലെ ഈണം.
ചതുർവേദാന്തമേ ശുഗർ ചന്ദനമേ
ചതുർവേദാന്തമേ ശുഗർ ചന്ദനമേ.
അന്ന മിന്ന കുന്ന സുന്ന യാ റസൂലല്ലാ.
അന്ന മിന്ന കുന്ന സുന്ന യാ റസൂലല്ലാ.
ചൊല്ലടാം അല തല്ലിടാൻ സുമ വണ്ടിയായി പിറകെ.
കല്ലിതാ സുഖമല്ലിക ചെറു ജില്ലയായി അരികെ. സകലരും എഴുതിയ കലമുകൾ അഖിലവും ചേർത്തിട മുത്തവാക്യമതെന്നാ.
ഫാത്തിമ നബിയേ.
ഓ ഓ ഓ ഓ.
ചാരുതാംബുജം തൂകുമാവരം തോകാനൂരിൻ കാരുണ്യം ചേരിരം വിടും ഹാൽ വിരിച്ചിടും റാലാവണ്യം.
ശാരദാഭുജം തൂകുമാവരം തോകാനോരിൻ കാരുണ്യം ചേരിരം വിടും ഹാൽ വിരിച്ചിടും രാഗാലാവണ്യം.
ഉലകാകെയും തിരുദീപ തരുമായിരം പരിശോഭ.
തിരുഹരതര മികതര മധുസുര ചന്തം പദവികൾ ഉദവിക തുണയും ബന്ധം തുതിപ്പുകൾ പദവികൾ തഴുകും ഗന്ധം തോകരസൂൽ പ്രതിഭ.
ഹരതര മികതല മധുസുരചന്തം പദവികൾ ഉദവികൾ തുഴയുമി ബന്ധം തുതിപ്പുകൾ മതിപ്പുകൾ തഴുകുമി ഗന്ധരസൂ.
മനസ്സൂനങ്ങൾ മഹാസ്ഥാനങ്ങൾ കരൾ ചൊല്ലുന്നിതാ കതിർക്കോലമർ മലർ പൂവിതളീകം താണ്ടുന്നിതാ.
ചിന്തുന്നു ഇസ്രായേൽ ചിന്തും മീറാജിൻ തിരുവാറ്റൽ മുന്തും.
മരുഭൂ താണ്ടി സഫർ നേടുന്നു ആനന്ദം അതിനോ ചന്തം.
കബർ ചേരിതാ സമതൻ ഹദർ പാകിതാ സമതൻ ഹദർ പോകിതാ ഉടയോൻ യാവും നീ.
സമം ഖാലിദാ മറുതും സമീപത്തിലായി മൗത്തും സമീ തേടലായി സൗഖ്യം യാവുമ്മീ.
തോരാത്ത സ്നേഹ
അതിദാരത്തറ ഹസീനയായി
ഹനാനിനായി കരങ്ങൾ നീട്ടിയതുള്ള നബി ബദറേ ഓറഹി.
റൂഹേ മതിയൊളിവേ.
താരം നൂറണഞ്ഞിതാ, ദുരിതി തെളിതക പറഞ്ഞിതാ.
പൊലിവിത മനവിത ഫറഹിത ഹരമിത ദിഗവിത മികവിത തരുനബിയാറ്റൽ.
തോകാകമത് രാഗരാഗ നബി തോപ തോപ നബി രാജാവേ.
ലോകമാതമതി തോതിനാലവധി കാതിയുള്ളേതാ രാജാവേ.
മോദം പൊങ്ങും പൂവിതളായി മധുസഹ പരിഹാരമില്ലായി.
മഴവിൽ ചിന്തും ത്വാഹ തങ്ങൾ മോദം പങ്കിടലായി.
ചൊരിഞ്ഞു വരിഞ്ഞു പറഞ്ഞു ഉണർന്നു നിറഞ്ഞു കനിവിനലിയിൽ സ്വഹാബ.
തിരുനബി അരികിലെ അമലുകൾ അറിയവേ മോദം ഉള്ളിൽ ഹാദിൽ സറിയം പാർക്കുകയാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അസ്സലാമു അലൈക്കും.